Hi friends, Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ടേസ്റ്റിലൊരു മീൻകറി വെക്കാം. കണ്ണായില, അതുകൊണ്ട് മുളകരച്ചൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. കപ്പയൊക്കെ വേവിക്കുമ്പം അതിൻ്റെ അകത്ത് ചൂടോടെ കഴിക്കാൻ നല്ലതാണ്. കപ്പ, ചപ്പാത്തി ഒക്കെ നല്ലതാണ്. അങ്ങനെ ഒരു കിലോ മീനാണ് മേടിച്ചിരിക്കുന്നത്. കണ്ണായില, അതിൻ്റെ കണ്ണ് കണ്ടോ, വലിയ കണ്ണാണ്, അതുകൊണ്ടാണ് കണ്ണായില എന്ന് പറയുന്നത്. ഇതിൻ്റെ സൈഡിലെ മുള്ളുകൾ കളഞ്ഞിട്ട് അതിൻ്റെ തൊ തൊലി ഇരിച്ചാണ് ഇത് കറി വെക്കാൻ എടുക്കുന്നത്. അപ്പം ഇത് വെട്ടി വൃത്തിയാക്കട്ടെ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ഞാൻ വരുന്നതാണ്. അങ്ങനെ ആ മീൻ വെട്ടി വൃത്തിയാക്കിയെടുത്തു. നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇനി ബാക്കി അരപ്പ് തയ്യാറാക്കണം. പച്ചമല്ലിയൊക്കെ ചേർത്ത് വേണമെങ്കിൽ തേങ്ങ അരച്ച് കറി വെക്കേണ്ടവർക്ക് അങ്ങനെയും വെക്കാം. മുളകരച്ച് കറി വെക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും വെക്കാം. രണ്ട് രീതിയിലും വെക്കാം. ഇന്ന് കറി വെക്കുന്നത് മുളകരച്ച കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് ഒരു ചട്ടി, മൺചട്ടി എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ പച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടി ഇട്ട് കൊടുക്കുന്നവർ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ നല്ലപോലെ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ചുമന്നുള്ളി ചേർക്കുന്നവർക്ക് ചുമന്നുള്ളി ചേർക്കാം. ഞാൻ ഇന്ന് ചുമന്നുള്ളി ചേർത്തിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് നല്ലപോലെ മൂ മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. വേണമെങ്കിൽ ഇപ്പം വേണമെങ്കിൽ കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇടുന്നില്ല, ഏറ്റവും ലാസ്റ്റിലേ ഇടുന്നുള്ളൂ കരിവേപ്പില. സാധാരണ ഞാൻ മീൻകറി വെക്കുമ്പോൾ ഇതിന് ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂടെ തന്നെ കരിവേപ്പില ഇടുന്നതാണ്. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മീൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഉള്ളി വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നല്ല ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കായപ്പൊടി അതെല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പക്ഷേ ഇങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഈ മുളകിൻ്റെ ഒരു മണം വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ എനിക്ക് ഈ അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് തുമ്മൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വഴറ്റുന്നത്. കാരണം അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് <laughs> മീൻ കറി വെക്കുമ്പം തുമ്മലാണ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വഴറ്റുകയാണ്. അതാകുമ്പോൾ വലിയ മണം സ്മെല്ല് വരത്തില്ല. അങ്ങനെ നല്ലപോലെ ആ എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ വഴറ്റി കൊടുക്കണം. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഞാനിങ്ങനെയാണ് ഇവിടെ മീൻ കറി വെക്കാറുള്ളത്. ഓരോ ദിവസവും ഓരോ സ്റ്റൈലാണ് മീൻ കറി വെക്കുന്നത്. അങ്ങനെ വഴറ്റി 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 നാണ് കണ്ടോ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ മീൻ കറി വെക്കുമ്പോൾ ഒരു ഇത് അരപ്പിൻ ആ മൂത്തെന്നുള്ളൊരു കണക്ക്. അതാണ് ആ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് പുളിയും ഉപ്പും ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അരപ്പൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വേണം പുളിയും ഉപ്പിട്ട് കൊടുക്കാൻ. അങ്ങനെ അരപ്പിൻ്റെ അകത്തോട്ട് മീൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. എല്ലാ മീനും അതുപോലെ ഇട്ട് കൊടുക്കണം. കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇവിടെ എരിവ് അധികം വേണ്ട, അതിന് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇവിടെ സാധാരണ എപ്പം മീൻകറി വെച്ചാലും കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കാറുള്ളത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കരിയാപ്പില മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതവിടെ ഇരുന്നൊരു പത്തിരുപത് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്നു നോക്കി. അപ്പോഴത്തേന് ആ അരപ്പ് തിളച്ച് കൊണ്ടിരിക്കുക, പറ്റിയിട്ടില്ല. ചാറ് പറ്റണം. ആ ചാറൊന്ന് കുറുകി വരുന്നതാണ് കണക്ക്. ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കണ്ണയല മുളകരച്ച കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ മീൻ. മുളകിട്ട കണ്ണയല കറി റെഡി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, പിന്നെ കാണാം.